കൊല്ലം കളക്ടറേറ്റിന് പുറകുവശത്തുള്ള അമ്മച്ചി വീട് എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാന റോഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ശംഖ് ജ്യോതിഷം എന്നുള്ള പേരിൽ ഈ സ്ഥാപനം ഷിനു നടത്തിയിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്? 11-കാരിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നുള്ള ഒരു പരാതി കൊല്ലം ഈസ്റ്റ് പോലീസിലാണ് ലഭിക്കുന്നത്. ഈസ്റ്റ് പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും തുടർന്നാണ് ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഈ അടച്ച് പൂട്ടിയിട്ടിരിക്കുന്ന ഈ സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ജ്യോതിഷം നടത്തിയിരുന്ന ഷിനുവിനെ arrest ചെയ്തിരിക്കുന്നത്. പോലീസ് പറയുന്നത് എങ്ങനെയാണ്? അതായത് പരീക്ഷയ്ക്കും മറ്റുമൊക്കെ നല്ല മാർക്ക് നേടിക്കൊടുക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൂജയ്ക്കിരുത്തിയതിനു ശേഷം മോശം പീഡിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. തുടർന്ന് വീട്ടുകാരെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ വഴിയാണ് ഈസ്റ്റ് പോലീസിൽ ആ പരാതി ലഭിച്ചത്. പോലീസ് എന്തായാലും arrest ചെയ്ത് ഷിനുസ്വാമിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് വ്യാജ ജ്യോത്സ്യൻ എന്നുള്ളൊരു കാര്യമാണ് പോലീസിനോട് സംസാരിച്ചപ്പോൾ വ്യക്തമാകുന്നത്. ഈ കെട്ടിടത്തിന് സമീപത്തുള്ള ഈ സ്ഥലത്ത് തന്നെ, അതായത് നാട്ടുകാർ പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് ഇവിടെ ആഭിചാരക്രിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ പൊട്ടിയ കലങ്ങൾ കാണാം, ഒപ്പം തന്നെ ചുമല നിറത്തിലുള്ള പട്ടുകൾ ഉൾപ്പെടെയുള്ളവ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നേരത്തെ തന്നെ ഈ സ്ഥാപന ഉടമ ഇവിടെ നിന്നും മാറിപ്പോകണം എന്നുള്ളൊരു കാര്യം പറഞ്ഞ് ഏകദേശം 2 മാസമായിട്ട് പോലും മാറാതെ ഇവിടെ പ്രവർത്തിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ, അതായത് മറ്റു യുവതികളും പരാതിയുമായി പോലീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും നഗരത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ വ്യാജമായ ഒരു ജ്യോതിശാലയം നടത്തുകയും അവിടെ വലിയ തുകകൾ, അതായത് നിരവധി ആളുകൾ വരികയും ഇവിടെ ജീവനക്കാരായി പോലും നിരവധി ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർ പരാതികൾ ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തുകയും ചെയ്യുമെന്ന് പറയുന്നു. നിലവിൽ പോക്സോ വകുപ്പാണ് ഈ ഷിനുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പരാതികൾ കൂടുതൽ വരുന്നു. ഇത്തരത്തിൽ നഗരകേന്ദ്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു സ്ഥാപനം പ്രവർത്തിച്ചത് കൃത്യമായി അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് വ്യക്തമാകുന്നത്. തുടർ അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.